ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plusലേക്ക് സ്വാഗതം. BiggBossMalayalam season 7 കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ നിൽക്കുന്നത്. ബിഗ് ബോസ് 7-ാം സീസണിന്റെ കപ്പ് ഉയർത്തിയത് അനുമോളാണ്. anumol സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ അനുവിനെതിരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട് തന്നെയാണ് അനു ആ ഒരു ഹൗസിൽ നിന്നത്. എന്നാൽ ആ ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അത്രത്തോളം ഒരുപാട് നെഗറ്റീവ് ഉള്ളതുപോലെ തന്നെ അനുവിന് ഒരുപാട് പോസിറ്റീവും ഉണ്ട്. എന്നാൽ ഹൗസിനുള്ളിൽ അനുവിന് സുഹൃത്തുക്കളായിരുന്നത് ശൈത്യ, ആദില, നൂറ എന്നിവരൊക്കെയായിരുന്നു. പക്ഷേ ആദ്യം ശൈത്യയുമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ ശൈത്യ പോയതിനു ശേഷം നൂറയും ആദിലയുമായിട്ട് നല്ല ഫ്രണ്ട്സായി. എന്നാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കിടയിൽ ഉണ്ടായി എങ്കിൽ പോലും അവസാനം വരെ അവർ കൂട്ടുനിന്നു. എന്നാൽ മത്സരാർത്ഥികളുടെ റീ എൻട്രിയോടുകൂടി അവരും തകിടം മറിഞ്ഞു. അവരും അനുവിനെതിരെ പല ആരോപണങ്ങൾ ഉയർത്തുകയും അത് അനുവിന് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്തു. എന്നാൽ അപ്പോഴെല്ലാം അനുവിന് കൂട്ടായി നിന്നത്, അല്ലെങ്കിൽ അനുവിനെ വിശ്വസിച്ച് കൂടെ നിന്ന ഒരൊറ്റ ഒരാളെന്ന് പറയുന്നത് nevin തന്നെയാണ്. അനു സീസൺ 7-ന്റെ കപ്പ് ഉയർത്തിയപ്പോൾ nevin ഈ ഒരു സീസണിലെ തേർഡ് റണ്ണറപ്പായിരുന്നു. തേർഡ് റണ്ണറപ്പ് എന്ന് പറയുന്ന ഒരു അംഗീകാരത്തോടു കൂടി തന്നെയാണ് nevin ഈ ഒരു ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയത്. ഹൗസിൽ 100 ദിവസം തികച്ച് വലിയ ആരാധക വൃന്ദവും സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു PR ഒന്നും ഇല്ലാതെ നെവിന് സാധിച്ചു എന്നത് തന്നെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല, അനുവിനെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴും nevin കൂട്ടുനിന്നു. nevin അനുവിനെ ചേർത്ത് പിടിച്ചു. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെവിന്റെയും അനുവിന്റെയും കാര്യം എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അനുവിന്റെയും നെവിന്റെയും വഴക്കും തർക്കങ്ങളും തന്നെ ഒരു 2-3 ആഴ്ചയോളം നീണ്ടു നിന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അനുവിനെ അത്രത്തോളം കുറ്റപ്പെടുത്തിയ ഒരാൾ തന്നെയാണ് അനുവിനൊരു പ്രശ്നം വന്നപ്പോൾ അനുവിനെ കൂട്ടായിട്ട് നിന്നത്. എന്നാൽ ഈ ഒരു സീസണിലെ വിജയിയായിട്ടുള്ള അനുമോളെ കുറിച്ചിട്ട് nevin പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. anumol കപ്പെടുത്തപ്പോൾ സന്തോഷം തോന്നി. കാരണം ആരെങ്കിലും ഒരാൾ കപ്പെടുക്കണമല്ലോ. ഞാൻ കപ്പ് ആഗ്രഹിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ആര് കപ്പെടുത്താലും സന്തോഷമേ ഉള്ളൂ. anumol ഹൗസിൽ ഒറ്റപ്പെട്ടപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തു എന്നത് ശരിയാണ്. anumol ഒറ്റപ്പെട്ടതായി എനിക്ക് തോന്നിയിരുന്നു. പിന്നെ ആ ഗെയിം അങ്ങനെയാണല്ലോ. അനുമോൾക്ക് PR മാത്രം കൊണ്ട് കപ്പെടുക്കാൻ പറ്റില്ല, കണ്ടന്റ് ഉണ്ടെങ്കിലല്ലേ PR ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് PR തെറ്റല്ല. ഓഡിയൻസിന്റെ PR എൻ്റെ കാര്യത്തിൽ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ആയി. അതും ഒരു PR തന്നെയാണ്. അനുമോളെ പുറത്താക്കിയില്ല എങ്കിൽ ഞാൻ പുറത്തു പോകുമെന്ന് പറഞ്ഞ് ഒരിക്കൽ ഇറങ്ങി ഓടിയിരുന്നു. പിന്നെ ഗെയിമിന്റെ ഭാഗമായി നമ്മൾ പലതും പറയും ചെയ്യും. anumol എന്നല്ല, എല്ലാവരും എനിക്ക് ഫേവറേറ്റ് ആണ്. പലരോടും പല രീതിയിലാകും ഇഷ്ടം വരുന്നത് എന്നാണ് അനുവിനെ കുറിച്ച് nevin പറഞ്ഞത്.
അത് മാത്രമല്ല, തുടക്കത്തിൽ ഇവനെന്താ ഇങ്ങനെ, ഇപ്പോൾ നെവിനെ ഒരുപാട് നെഗറ്റീവ്സ് വന്നിട്ടുണ്ട്. കാരണം nevin തുടക്കത്തിൽ തന്നെ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ച പലരും, നെവിനെ ആ ഒരു, അതായത് നെവിനെ ഒരുപാട് വിമർശിച്ച പലരും അവസാന നാളുകളായപ്പോൾ നെവിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. nevin ഒരുപാട് ആരാധകരായി മാറി. ബിഗ് ബോസ് ഹൗസ് ഇത്രത്തോളം എൻജോയ് ചെയ്ത ഒരു മത്സരാർത്ഥി വേറെ ഉണ്ടാകത്തില്ല. അത്രത്തോളം എൻജോയ്മെന്റ് തന്നെയായിരുന്നു. കോമഡി ആണെങ്കിൽ കോമഡി, ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, പാട്ടാണെങ്കിൽ പാട്ട്, കൗണ്ടർ, അല്പസ്വല്പം മോഷണം, പാചകം, ടാസ്ക്, പെർഫോമൻസ് തുടങ്ങി എല്ലാത്തിലും മികവ് തെളിയിച്ച, എല്ലാത്തിലും മുന്നിൽ ഉണ്ടായിരുന്ന ഒരാൾ തന്നെയാണ് nevin. ആദ്യം ഒരിക്കൽ ആദിലയും നൂറയും അനുവുമായുള്ള വഴക്കിന് ശേഷം ഹൗസിൽ നിന്നും സ്വമേധയാ nevin പുറത്തേക്ക് ഇറങ്ങി പോയിരുന്നു. പിന്നീട് തന്റെ തെറ്റാണെന്ന് മനസ്സിലാക്കി ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ട് വീണ്ടും തിരികെ കയറി. രണ്ടാമത് വീട്ടിൽ പ്രവേശിച്ചപ്പോൾ തന്നെ ഫിനാലെ കണ്ടിട്ട് മാത്രമേ മടങ്ങൂ എന്ന് nevin ദൃഢപ്രതിജ്ഞ എടുത്തിരുന്നു. തുടക്കത്തിലിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുവും നെവിനും തുടങ്ങിയ വഴക്കാണ് പിന്നെ നൂറ ആദില അവരിലേക്ക് എത്തിയത്. അങ്ങനെ ആ ഒരു പ്രൊവോക്കേഷന്റെ ഭാഗമായിട്ട് nevin ആ ഒരു പ്രൊവോക്ക് ചെയ്ത് അവസാനം സഹിക്കാൻ പറ്റാതെ nevin ആ ഒരു ഹൗസിൽ നിന്നും ഇറങ്ങി പോവുകയാണ് ചെയ്തത്. പക്ഷേ പിന്നെ ബിഗ് ബോസിന്റെ കാലും കൈയൊക്കെ പിടിച്ചിട്ടാണ് nevin വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. nevin എവിക്റ്റ് ആകരുത് എന്ന് അവസാന നിമിഷം വരെ പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അത്രത്തോളം ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു നെവിന്. അതുകൊണ്ട് തന്നെ നെവിനെ പിന്തുണച്ചും സ്നേഹം അറിയിച്ചും ഒരുപാട് പോസ്റ്റുകളാണെങ്കിലും ഒരുപാട് കമന്റുകളാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. നെവിനെ പോലൊരു മത്സരാർത്ഥി ഇതിനു മുൻപ് ബിഗ് ബോസിലോ ഇനി ബിഗ് ബോസിലേക്ക് വരാനോ പോകുന്നില്ല എന്നാണ് കമന്റുകൾ. സീസൺ 7 വിജയിച്ചത് അനുവാണെങ്കിലും അറിയപ്പെടാൻ പോകുന്നത് നെവിന്റെ പേരിലായിരിക്കുമെന്നും nevin കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഒരു സീസൺ 7 വളരെ ബോറായി പോയേനെ, അല്ലെങ്കിൽ ഒരു സീരിയൽ പോലെ ആയി പോയേനെ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളുമുണ്ട്. സീസൺ കഴിഞ്ഞതോടെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്ന മത്സരാർത്ഥി നെവിനാണ് എന്നൊക്കെ നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഈ സീസണിൽ nevin കപ്പടിച്ചിരുന്നേൽ പൊളിച്ചേനെ. ഇടയ്ക്കിത്തിരി അലമ്പായിരുന്നുവെങ്കിലും ടോട്ടലി പുള്ളി വൻ കിടുവാണ്. ഇതുവരെ വന്നിട്ടുള്ളവരിൽ യുണീക്ക് ആയിട്ടുള്ള ഒരുത്തനായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, കപ്പ് PR anumol കൊണ്ടുപോയി. ബിഗ് ബോസിൽ ഇത്തവണ nevin ജയിക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. സങ്കടവും സന്തോഷവും ദേഷ്യവും ഒക്കെ ഏതൊരു മനുഷ്യനും ഉണ്ടാകുമെങ്കിലും നെഗറ്റീവ്സ് കൂടെ കൊണ്ട് നടക്കാത്ത ഒരാളായിരുന്നു. ആരോടും ദേഷ്യമില്ല, വൈരാഗ്യമില്ല, സന്തോഷത്തിന്റെ പിന്നാലെ പറന്നു പറന്ന് പോകുന്ന ഒരാൾ. നെവിന് ബെസ്റ്റ് എന്റർടൈനർ അവാർഡ് എങ്കിലും കൊടുക്കാമായിരുന്നു. നെവിനെ കാണുമ്പോൾ മനസ്സിന്റെ ടെൻഷനൊക്കെ ഫ്രീ ആകും. ഇതുപോലൊരു മത്സരാർത്ഥി ഇതാദ്യം. കപ്പ് ആർക്കോ ആയിക്കോട്ടെ, രാജാവാരോ രാജാവ് ആരോ ആയിക്കോട്ടെ, പക്ഷെ എല്ലാവരും എന്നും ഇഷ്ടത്തോടെ ഓർത്തിരിക്കാൻ പോകുന്ന മത്സരാർത്ഥി അത് nevin മാത്രമായിരിക്കും. സീസൺ 7-ന്റെ ഗ്രാഫ് ഉയർത്തിയ nevin സ്പെഷ്യൽ മെൻഷൻ അർഹിച്ചിരുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം 100 ദിവസത്തെ കഠിന പ്രയത്നത്തിലൂടെ ലക്ഷ്യം നേടിയതിന്റെ സന്തോഷത്തിലാണ് anumol. സീസൺ 7-ൽ ടൈറ്റിൽ വിന്നറായത് അനുമോളാണ്. ഫസ്റ്റ് റണ്ണറപ്പായത് aneesh ആണ്. ഷാനവാസ് സെക്കൻഡ് റണ്ണറപ്പും nevin തേർഡ് റണ്ണറപ്പും അക്ബർ ഫോർത്ത് റണ്ണറപ്പുമായി. അവസാന ഘട്ടത്തിൽ aneesh ഉം അനുമോളും തമ്മിലായിരുന്നു ശക്തമായ ഒരു മത്സരം നടന്നത്. വൈകിട്ടോടെയാണ് ടൈറ്റിൽ വിന്നർ ട്രോഫിയുമായി അനു കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തിയത്. അനുവിനെ ചെന്നൈയിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാനായി സഹോദരിയും സുഹൃത്തുക്കളും പോയിരുന്നു. ഫലപ്രഖ്യാപനം വന്നപ്പോൾ മുതൽ അനു ജയിച്ചത് PR-ന്റെ ബലത്തിലാണെന്ന് പ്രചരിച്ചിരുന്നു. അതിനുള്ള മറുപടി എയർപോർട്ടിൽ തടിച്ചുകൂടിയ ജനസാഗരം തന്നെ ഹേറ്റേഴ്സിന് നൽകി. പൂച്ചെണ്ടുകളും പൂമാലകളും ആശംസകളും ചെണ്ടമേളവും റോഡ് ഷോയും എല്ലാമായി ആഘോഷ ആരവത്തോടെയാണ് ആരാധകരും പ്രിയപ്പെട്ടവരും അനുവിനെ വരവേറ്റത്. ഒരാളെ പോലും ഒഴിവാക്കാതെ എല്ലാവർക്കും ഹസ്തദാനം നൽകിയും കുശലം ചോദിച്ചും അനു സ്നേഹം പ്രകടിപ്പിച്ചു. നാട്ടിൽ ആഘോഷങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ടെന്ന് ചെന്നൈയിൽ വെച്ച് തന്നെ വേണ്ടപ്പെട്ടവരിൽ നിന്നും അനു അറിഞ്ഞിരുന്നു. പക്ഷേ ഇത്രത്തോളം ആളുകൾ തനിക്ക് വേണ്ടി ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും എയർപോർട്ടിൽ വരുമെന്ന് അനുവിന് ധാരണയുണ്ടായിരുന്നില്ല. 16 ലക്ഷത്തിന് PR അല്ല, 16 ലക്ഷം പ്രേക്ഷകരാണ് അനുവിനെ ജയിപ്പിച്ചതെന്നാണ് കമന്റുകൾ. ഇങ്ങനെ അനുവിനെ വരവേൽക്കാൻ ആഗ്രഹിക്കുന്ന എത്ര ആളുകളുണ്ട്. വരാൻ പറ്റാതെ വീട്ടിലിരിക്കുന്നവർ എയർപോർട്ടിൽ വന്നത് 3-ൽ 1 ആകുന്നുള്ളൂ. നേരിട്ട് വരാൻ പറ്റാത്ത നിരവധി anumol ആരാധകരുണ്ട്. ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളാണ് അനുവിന്റെ PR. അതിലൊരാൾ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഈ ഞാനുമാണ്. PR അല്ല, ജനങ്ങളാണ് അനുമോളെ ജയിപ്പിച്ചത്. യഥാർത്ഥ PR-നെ കണ്ണു തുറന്ന് കാണൂ. ഈ ആൾക്കൂട്ടം അനുമോളുടെ വിജയത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം. ഇതൊക്കെയാണ് കട്ടപ്പ ശൈത്യ ടീം കാണേണ്ടത്. ഇതിന്റെ പേരിൽ ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ആ കുട്ടി അത്രമേൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് അവിടെ. അതിന് ജനങ്ങൾ കൊടുത്ത സ്നേഹത്തിന്റെ വിലയാണ് ആ കപ്പ്. അനുക്കുട്ടിയെ ഒരുപാട് ഇഷ്ടം എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയ നിറയുന്ന കമന്റുകൾ. വഴിയിൽ തടഞ്ഞു വരെ ആളുകൾ അനുമോൾക്ക് അഭിനന്ദനങ്ങൾ നൽകി. വീട്ടിലെല്ലാവരും ചേച്ചിയുടെ ആരാധകരാണ്. നിനക്ക് അനുവിനെ പോലൊരു ഭാര്യയെ കിട്ടട്ടെ എന്നാണ് മമ്മി പറയുന്നത്. അത്രയും നല്ല മോളാണെന്നും കെയറിങ്ങുമാണെന്നും ചേച്ചി എന്നാണ് മമ്മി പറയുന്നതെന്നാണ് അനുമോളെ അഭിനന്ദനം അറിയിക്കാൻ എത്തിയ ആരാധകരിൽ ഒരാൾ പറഞ്ഞത്. എൻ്റെ അവസ്ഥ നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ? ഞാൻ അഭിനയിക്കുകയായിരുന്നു എന്ന് തോന്നിയോ? ജീവിക്കുകയായിരുന്നില്ലേ? എൻ്റെ വീട്ടുകാരും എന്നെ അറിയാവുന്നവരും മാത്രമേ കാണൂ എന്നാണ് ഞാൻ കരുതിയത്. നിങ്ങളൊക്കെ പറയുന്നത് കാണുമ്പോൾ, സ്നേഹം കാണുമ്പോഴും അത്ഭുതം തോന്നുന്നു എന്നാണ് ആരാധകരോട് സംസാരിക്കവേ anumol പറഞ്ഞത്. 42 ലക്ഷം രൂപയും കാറുമാണ് വിജയ്ക്ക് സമ്മാനമായി ലഭിച്ചത്. അതേസമയം ഇത്തവണ ഉണ്ടായ റീ എൻട്രിയാണ് മത്സരം അവസാന നിമിഷം മാറ്റിമറിച്ചത് എന്ന് പ്രേക്ഷകരുടെ വിലയിരുത്തലുകൾ. 100 ദിവസം ജനങ്ങളെ ഏറ്റവും നന്നായി പറ്റിച്ചതിന് ലഭിച്ച ഒന്നാം സമ്മാനം, ഒന്നാം സ്ഥാനം. നല്ലൊരു ക്വാളിറ്റിയോ ഏതെങ്കിലും ഒരു ടാസ്ക് വിജയിച്ചതോ പോലും എടുത്തു പറയാനില്ലാത്ത ആദ്യ ബിഗ് ബോസ് വിജയ് അനുമോളായിരിക്കുമെന്നും ചില പ്രേക്ഷക വിമർശനങ്ങളും അത്തരത്തിലുള്ള പ്രതികരണങ്ങളും നിറയുന്നുണ്ട്. എന്തായാലും മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ വിന്നറാകുന്ന രണ്ടാമത്തെ വനിത എന്ന നേട്ടവും അനു ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. കോമണറായി എത്തിയ aneesh റണ്ണറപ്പ് ആയപ്പോൾ ഷാനവാസ് മൂന്നാം സ്ഥാനവും nevin നാലാം സ്ഥാനവും അക്ബർ അഞ്ചാം സ്ഥാനവും നേടി. കപ്പുയർത്തിയതിനു പിന്നാലെ അനുമോൾക്ക് അഭിനന്ദനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചവിട്ടി അരച്ചപ്പോൾ അവസാന വിധി കനലിൽ എരിഞ്ഞെത്തിയ അവൾക്കായിരുന്നു എന്നാണ് നടി ഉമാ നായർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഈ തവണ ബിഗ് ബോസ് ചിലത് പഠിപ്പിച്ചു, അതിലുള്ളവർ പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും ചവിട്ടി അരച്ചപ്പോൾ അവസാന വിധി കനലിൽ എരിഞ്ഞെത്തിയ അവൾക്കായിരുന്നു. അഭിനന്ദനങ്ങൾ അനുമോളെ. ഒപ്പം aneesh ഇനും ഷാനവാസിനും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. anumol കപ്പുയർത്തുന്ന വീഡിയോയ്ക്കൊപ്പം ഉമാ നായർ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. അനുമോളുടെ അടുത്ത സുഹൃത്തുക്കളും മിനിസ്ക്രീൻ താരങ്ങളായ ആതിര മാധവ്, ശ്രീവിദ്യ മുല്ലച്ചേരി, ഡയാന ഹമീദ്, ലക്ഷ്മി നക്ഷത്ര തുടങ്ങിയവരെല്ലാം അനുമോളെ അഭിനന്ദിച്ച് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്.